എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് നമ്മുടെ തിരുവോണത്തിൻ്റെ വ്ളോഗാണ് കേട്ടോ. തിരുവോണത്തിൻ്റെ അന്ന് രാവിലെ എഴുന്നേറ്റിട്ട് ആദ്യം ഞാൻ ചെയ്തത് പുട്ടിൻ്റെ പൊടി നനച്ച് വെച്ച് ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട്. ഒരു ആറ് മണിയായിട്ടുള്ളൂ. പുട്ടൊക്കെ സാവധാനം ചെയ്താൽ മതി, എങ്കിലും പൊടി നനച്ചങ്ങോട്ട് മാറ്റി അവിടെ വെച്ച്. അപ്പോൾ അത് കുതിർന്നിട്ട് ആയിക്കോളുമല്ലോ, കാരണം അത് സ്റ്റീംഡ് പുട്ടുപൊടിയാണ്. അപ്പോൾ അതവിടെ വെച്ച് ഇനി പഴം കൂട്ടിയിട്ട് പുട്ട് കഴിച്ചാൽ മതി, വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല, കറിയൊന്നും ഉണ്ടാക്കണ്ട. അപ്പോൾ എനിക്ക് പായസമാണ് അത്യാവശ്യമായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കി തീർക്കേണ്ട, കാരണം അതൊരു ടാസ്ക്കാണ് പായസം കറക്റ്റായിട്ട് വരിക എന്നുള്ളത്. അപ്പോൾ അതൊരു വലിയൊരു പണിയുണ്ട്, അതൊന്നങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞാൻ കുക്കർ വെച്ച് അതിനകത്തേക്ക് നെയ്യ് ഒഴിച്ചിട്ട് ചെറുവയറ്റും പരിപ്പ് നന്നായിട്ട് കളറ് മാറുന്ന രീതിയിൽ, കളറ് നന്നായിട്ട് മാറിയാലേ പായസത്തിന് നല്ല കളറുണ്ടാവുള്ളൂ. അപ്പോൾ കരിയാതെ കളറ് നല്ല മാറിയ രീതിയിൽ ആകുമ്പോൾ നമ്മൾ തിളച്ച വെള്ളം അതിനകത്തേക്ക് ഒഴിച്ചിട്ട്, അപ്പോൾ ഈ തേങ്ങാപ്പാൽ ഞാൻ ഇതിനകത്തേക്ക് സാധാരണ ഇടാറില്ല കേട്ടോ. ഈ സമയത്ത് വെള്ളം തന്നെ ഒഴിച്ചിട്ട് ചെയ്യണതാണ് നല്ലത്. അപ്പോൾ അത് അങ്ങനെ വേവിക്കാനായിട്ട് വെച്ച്. അപ്പോൾ വെള്ളം കുറഞ്ഞു പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇത് അടി അടിക്ക് പിടിക്കും ഈ പരിപ്പ്. അപ്പോൾ അതുകൊണ്ട് ഇത്തിരി വെള്ളം കൂടുതൽ വെച്ചിട്ടുണ്ട്. എന്നിട്ട് അവിടെ കുക്കറ് ഇനി നമ്മൾ ആ ഒരു പരിപ്പിൻ്റെ പാകത്തിനനുസരിച്ചിട്ട് ഓഫ് ചെയ്താൽ മാത്രം മതി. പിന്നെ അതവിടെ സാവധാനം ഇരിക്കട്ടെ. ആ സമയത്ത് ഞാൻ പാലെല്ലാം കാച്ചാൻ വെച്ചിട്ടുണ്ട്. രണ്ട് തേങ്ങ ചിരട്ടി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ തേങ്ങ പിഴിഞ്ഞ് പാലെടുത്തിട്ടുണ്ട് നമുക്ക് പായസം ഉണ്ടാക്കാനായിട്ട്. പിന്നെ ആ സമയം കൊണ്ട് ഇന്ന് രണ്ട് മൂന്ന് കറികൾ വെക്കാനുണ്ട്. അപ്പോൾ അതിൽ രണ്ടെണ്ണം ക്യാബേജ് തോരനും ഇത് പയറ് മെഴുക്ക് പുരട്ടി, അതിന് വേണ്ടിയിട്ട് അതൊക്കെ കട്ട് ചെയ്ത് റെഡിയാക്കി അതും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് നമുക്ക് ഉച്ചക്കുള്ള കാര്യമാണ്, ആ സമയത്ത് ഉണ്ടാക്കിയാൽ മതി. എങ്കിലും ഇത്രയും പണികൾ ആ സമയത്ത് ചെയ്തു വെച്ച്. പിന്നെ തേങ്ങ ചിരണ്ടിയത് ഞാൻ ഇത് ബ്ലിങ്കിറ്റിൽ നിന്ന് മേടിച്ചതായിരുന്നു. കാരണം നമ്മുടെ കയ്യിൽ ബെല്ല കൊണ്ടുവന്ന തേങ്ങ നല്ല മൂത്ത തേങ്ങയായിരുന്നു. അത് ഞാൻ രണ്ടെണ്ണം സൂക്ഷിച്ച് വെച്ചതായിരുന്നു പായസം ഉണ്ടാക്കാനായിട്ട്. കാരണം നമ്മൾ മേടിക്കുമ്പോൾ നല്ല തേങ്ങ സാധാരണ കിട്ടാറില്ല, ഇളയ തേങ്ങ ആയിരിക്കുള്ളൂ. അപ്പോൾ ബെല്ല കൊണ്ടുവന്ന തേങ്ങ നല്ലതായതുകൊണ്ട് അത് രണ്ടെണ്ണം മാറ്റി വെച്ചത് അത് പായസത്തിന് വേണ്ടി ചിരണ്ടി അവിടെ വെച്ചേക്കണേ. അപ്പോൾ അത് വേറെ തേങ്ങ എൻ്റെ കയ്യിലില്ല, അതുകൊണ്ട് ഞാൻ ചിരണ്ടിയ തേങ്ങ ഇത്തിരി എളുപ്പത്തിന് വേണ്ടിയിട്ട് അങ്ങനെ ബ്ലിങ്കിറ്റിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ടാണ് നമുക്ക് തോരൻ ഉണ്ടാക്കാനും പുട്ടുണ്ടാക്കാനും ഒക്കെ എടുത്തത്. അങ്ങനെ കുക്കർ തുറന്നപ്പോഴത്തേക്കും പരിപ്പ് നല്ല കറക്റ്റ് പരുവത്തിലായി കിട്ടിയിട്ടുണ്ടായിരുന്നു. പരിപ്പ് ഒരുപാട് അങ്ങോട്ട് വെന്തലിഞ്ഞ് പോകുന്നതിനേലും നല്ലത് ഒന്ന് ചെറിയ രീതിയിൽ കടിക്കുന്നതാണ്. അപ്പോൾ അത് ആ കറക്റ്റ് പരുവത്തിന് കിട്ടിയിട്ടുണ്ടായിരുന്നു, അടിക്കൊന്നും പിടിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ അതിനകത്തേക്ക് ഉരുക്കി വെച്ച ശർക്കര, നേരത്തെ രണ്ട് മൂന്ന് ദിവസം മുൻപേ ഞാൻ ശർക്കര ഉരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അരിച്ച് ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതങ്ങോട്ട് ഒഴിച്ച് ഒഴിച്ചിട്ട് ഇനി നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഒഴിക്കാം. അപ്പോൾ ഒഴിച്ചത് നല്ല കറക്റ്റ് പരുവത്തിനായതുകൊണ്ട് പിന്നെ ഒഴിച്ചു കൊടുത്തിട്ടില്ല. അപ്പോൾ ആ സമയത്താണ് പുട്ടും ഉണ്ടാക്കാനായിട്ട് വെച്ചേക്കണത് കേട്ടോ. അത്രയും നേരേ ആയിട്ടുള്ളൂ, കഴിക്കാനുള്ള നേരമൊന്നും ആയിട്ടൊന്നുമില്ല. പിന്നെ ഇനി തേങ്ങാപ്പാലൊന്ന് അടിച്ചിട്ട് ആദ്യത്തെ പാലൊന്ന് മാറ്റി രണ്ടാമത്തെ പാലിനി ഒഴിച്ചു കൊടുക്കണം. നമ്മൾ ഈ ശർക്കര ഒഴിച്ചിട്ട് കുറച്ച് നേരം നമ്മളിട്ട് അത് വരട്ടിയെടുക്കണം കേട്ടോ. എന്നിട്ടാണ് നമ്മൾ തേങ്ങാപ്പാൽ ഒഴിക്കണത്. അപ്പോൾ ഈ ഒരു റെസിപ്പിയിൽ നമ്മ നമ്മൾ ഈ ഇത് ശർക്കരക്ക് വെള്ളം കൂടി പോയാലും ഇപ്പം നമ്മൾ കുക്കറിൽ ഇത് പരിപ്പ് വേവിച്ചപ്പോൾ വെള്ളം കൂടി പോയാലും ഒക്കെ ഭയങ്കരമായിട്ട് ലൂസായി പോകും പായസം. അപ്പോൾ അതനുസരിച്ചിട്ട് നോക്കി വേണം തേങ്ങാപ്പാലിൽ വെള്ളമൊക്കെ കൂടുതൽ ആയി പോകാതെയൊക്കെ എടുക്കണം. അപ്പോൾ അതേ പപ്പക്ക് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ പപ്പക്ക് അവിടെ ഫ്രണ്ട് വന്നിട്ട് പപ്പ ദേ പുറത്ത് നിന്നിട്ട് സംസാരിക്കണം. അപ്പം ഇത് വെച്ചിട്ട് കഴിച്ചിട്ടില്ലല്ലോ എന്ന് വിചാരിച്ച് ഞാൻ നോക്കിയതാണ് പുറത്തേക്ക്. അപ്പോൾ അവിടെ ഫ്രണ്ട് വന്നിട്ട് അത് അവിടെ നിന്ന് വർത്താനം പറയണേണ്. അപ്പോൾ ഇനി ഈ പരിപ്പിൻ്റെ ഇത് പായസത്തിൽ ഇതിപ്പോൾ നമ്മൾ ശർക്കര മാത്രമാണ് ഒഴിച്ചേക്കണത്. ഇനി നമുക്ക് എടപ്പാലും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് അത് കുറച്ച് നേരം കിടന്നിട്ട് ഇങ്ങനെ നമ്മൾ പെട്ടെന്ന് എടുക്കരുത്, ചെറിയ രീതിയിൽ ഇങ്ങനെ വിരകണം എന്ന് അങ്ങനെ എന്തോ അല്ലേ പറഞ്ഞാൽ, ഇങ്ങനെ ഇളക്കി ഇളക്കി നിൽക്കണം. അല്ലാതെ പെട്ടെന്ന് പായസം എടുക്കരുത്. പായസത്തിന് ടേസ്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒഴിച്ച ഇത് തേങ്ങാപ്പാലും അതുപോലെ ശർക്കരയൊക്കെ ഒന്ന് വറ്റി അതിനോട് ചേർന്ന് വരുമ്പോഴാണ് പായസത്തിന് ടേസ്റ്റ് ഉണ്ടാവുന്നത്. അപ്പോൾ പായസം ലൂസാകാതെ എടുക്കുകയും ചെയ്യണം. ചില ആളുകൾ ചെയ്യണ ഒരു കാര്യം എന്ന് വെച്ചാൽ പായസം ലൂസായി കഴിയുമ്പോഴത്തേക്കും അതിനകത്തേക്ക് കുറച്ച് റവ ഇടും, അല്ലെന്നുണ്ടെങ്കിൽ അരിപ്പൊടി കലക്കി ഒഴിക്കും. അങ്ങനെ അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ആ പായസത്തിന് പിന്നെ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ അത് നോക്കി നമ്മൾ തേങ്ങാപ്പാലിൻ്റെ കട്ടിക്കൂട്ടിയ തേങ്ങാപ്പാൽ ഒഴിക്കണം. ഒരുപാട് വെള്ളം പോലെയൊക്കെ തേങ്ങാപ്പാൽ എടുത്തു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ലൂസായി പോകും. അപ്പോൾ തേങ്ങാപ്പാൽ ഒന്നാം പാൽ ഒഴിച്ചിട്ട് ഇളക്കി ഇളക്കി കൊടുത്തോണ്ടിരിക്കണം കേട്ടോ. ഇതിൻ്റെ ഇടയിൽ ഞാൻ വേറെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഇടയ്ക്ക് ചെന്നിട്ട് ഇളക്കലുണ്ട്, അടിയിൽ പിടിക്കുമല്ലെന്നുണ്ടെങ്കിൽ. ഒരാൾ ഇളക്കാനുണ്ടെങ്കിൽ നല്ലതാണ്. ഇപ്പോൾ ആരും എഴുന്നേറ്റിട്ടൊന്നുമില്ല, അതുകൊണ്ട് ഞാൻ ഒറ്റക്ക് ചെയ്തുകൊണ്ടിരിക്കണേ. അപ്പോൾ ഇതിനകത്തേക്ക് വേണ്ട കുറച്ച് സ്പൈ ഇത് നല്ല സ്മെല്ല്, നല്ല രുചിയും സ്മെല്ലും കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ചെറിയ ജീരകം, ചുക്ക്, ഏലക്കായ മൂന്നും കൂടി ചേർത്താണ് പൊടിക്കണത്. സ്മെല്ല് മാത്രമല്ല കേട്ടോ, ഇതൊക്കെ കഴിച്ച് കഴിയുമ്പോഴത്തേക്കും വയറിന് അസ്വസ്ഥതകൾ ഉണ്ടാകാതെ ഗ്യാസ് ഉണ്ടാകാതിരിക്കാനൊക്കെയാണ് നമ്മൾ ഈ ചെറിയ ജീരകമൊക്കെ ചേർക്കണത്. അപ്പോൾ ഇത് പൊടിക്കുമ്പോഴത്തേക്കും കുറച്ച് പഞ്ചസാരയും കൂടി ചേർത്തിട്ട് പൊടിക്കണം. കാരണം നമ്മൾ ഈ മധുരം, ശർക്കരയുടെ മധുരത്തിനും കൂടി ഇത്തിരി പഞ്ചസാര ചേരുന്നത് നല്ലതാണ്. പിന്നെ ഇത് പൊടിഞ്ഞ് കിട്ടാനും പഞ്ചസാര ചേർത്ത് പൊടിക്കുന്നത് നല്ലതാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് പഞ്ചസാര ഇത്തിരി കൂടുതൽ ചേർത്തിട്ട് തന്നെയാണ് പൊടിച്ചേക്കണത്. അപ്പോൾ ആ പഞ്ചസാരയുടെ ഒരു രുചിയും കൂടി ഈ ശർക്കരയുടെ കൂട്ടത്തിൽ കിട്ടുമ്പോൾ നല്ലതാണ്. പിന്നെ ശർക്കരക്ക് ഉപ്പുണ്ടെന്നുണ്ടെങ്കിൽ പായസത്തിൽ ഉപ്പ് ഇടണ്ട. ചില ശർക്കരക്ക് ഉപ്പ് കൂടുതലായിരിക്കും. അപ്പോൾ ഞാൻ ഇത്തിരി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. എൻ്റെ ശർക്കരക്ക് അധികം ഉപ്പില്ലായിരുന്നു. അപ്പോൾ അത് നോക്കിയിട്ട് വേണം ശർക്കരയിൽ ഉപ്പിടാൻ വേണ്ടിയിട്ട്, അല്ലെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഉപ്പ് കൂടിപ്പോവും. അപ്പോൾ ഇനി നമ്മൾ ചെയ്യുന്നത് ഒരു ടിപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ പായസം നല്ല കുറുകി വരാനും നല്ല ടേസ്റ്റാണ്. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ അരിപ്പൊടി അല്ലെങ്കിൽ റവയൊക്കെ ചേർക്കുമെന്ന് പറഞ്ഞില്ലേ ആളുകൾ ലൂസായി പോകുമ്പോൾ, അതിന് പകരം ഇതുപോലെ ഈ ഈന്തപ്പഴം നമുക്ക് എത്രയാണ് നമുക്ക് കൂടുതൽ ലൂസാണെന്നുണ്ടെങ്കിൽ ഇത്തിരി കുറച്ച് ഒരു പത്ത് പതിനഞ്ച് ഈന്തപ്പഴം എടുത്തിട്ട് അത് കുരു കളഞ്ഞ് പാലുണ്ടെന്നുണ്ടെങ്കിൽ പാലിൻ്റെ അകത്ത് അടിച്ചെടുക്കുക. തേങ്ങാപ്പാൽ ബാക്കിയുണ്ടെങ്കിൽ അതിനകത്ത് അടിച്ചെടുക്കുക, അല്ലെന്നുണ്ടെങ്കിൽ വെള്ളം ഒഴിച്ചിട്ട് അടിച്ചെടുക്കുക. അങ്ങനെ ഈന്തപ്പഴം നല്ല കട്ടയില്ലാതെ നല്ലതായിട്ട് ഗ്രൈൻഡ് ചെയ്തെടുത്തതിന് ശേഷം നമ്മളുടെ പായസത്തിനകത്തേക്ക് ചേർത്ത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പായസത്തിന് നല്ലൊരു ടേസ്റ്റും കിട്ടും, നല്ലൊരു കൊഴുപ്പും കിട്ടും കേട്ടോ. അപ്പം ഞാനിത് മിക്കവാറും ചെയ്യുന്നൊരു കാര്യമാണ് ഈ ഡേറ്റ്സ് അരച്ച് ഇടുക എന്നുള്ളത് കേട്ടോ. അപ്പോൾ നേരത്തെയും ഞാൻ പായസം ഉണ്ടാക്കുന്ന വീഡിയോയിലെല്ലാം ഞാനത് കാണിക്കാറുമുണ്ട്. ഡേറ്റ്സ് കുറേ ആളുകൾക്ക് അറിയാൻ പറ്റും, ഞാൻ ചെയ്യുന്നത് കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ അത് ചെയ്ത് അതും കുറച്ച് നേരം നമ്മളിട്ട് ഇളക്കിയതിന് ശേഷം ഏറ്റവും അവസാനമാണ് ഇപ്പോൾ ഒന്നാം പാൽ ഇട്ടത്. ഒന്നാം പാലിട്ട് അതും കുറച്ച് നേരം ഇട്ട് ഇളക്കിയിട്ട്, അപ്പം തന്നെ ഒന്നും ഇറക്കൂല, കുറച്ച് നേരം ഇട്ട് ഇളക്കിയിട്ടാണ് ഇനി നമുക്കതിനകത്തേക്ക് വറുത്തിടാനുള്ളത് ഇടണം. അപ്പോൾ ആ സമയത്ത് ഞാനേ പപ്പനെ വിട്ടിട്ട് വാഴല മേടിപ്പിക്ക് വാഴല മേടിക്കാൻ വിട്ടാണ്. അപ്പോൾ വാഴല കൊണ്ടുവന്നിട്ടുണ്ട് പപ്പ. നമുക്ക് വാഴല കിട്ടാൻ വഴിയില്ലല്ലോ. അപ്പോൾ വാഴയിലയുടെ ഒപ്പം ഞാനൊരു ഇത്തിരി ചെറുപഴവും കൂടി മേടിപ്പിച്ച്. ഇനിയെങ്ങാനും നമ്മളിപ്പോൾ പുട്ട് കഴിക്കുമ്പോൾ ആ പഴം എടുക്കും. പായസത്തിന് വേണ്ടിയിട്ട് ഞാൻ ഞാലിപ്പൂവൻ പഴം ഒരു കിലോ തലേന്ന് തന്നെ മേടിപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ആ ബ്രൗൺ പേപ്പറിൽ ആ കവർ തന്നെ അങ്ങനെ വെച്ചേക്കണേണ്, ഒന്നും കൂടി പഴുക്കട്ടെ എന്ന് വെച്ചിട്ട് പൊട്ടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പം നമ്മൾ പുട്ടിന് വേണ്ടിയിട്ട് അത് എടുക്കുമ്പോൾ അത് കുറഞ്ഞു പോകുമല്ലോ എന്ന് വിചാരിച്ച് അര കിലോ പഴം ഞാൻ മേടിപ്പിച്ചതാണ്. പിന്നെ എന്താണ് ബാക്കി പൈസ തരാനായിട്ടുള്ള ചില്ലറ അവിടെ ഇല്ലാഞ്ഞത് കൊണ്ട് മല്ലിയില കൊടുത്തു വിട്ടതാണ് കേട്ടോ അവർ. മല്ലിയില ഞാൻ എഴുതിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ അത് പപ്പ കൊണ്ടുവന്ന് വെച്ച് ഇല ഇലക്ക് ആറ് രൂപയാണെന്ന് പറഞ്ഞിട്ട് അവർ അപ്പോൾ ആറ് ഇല മേടിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ നെയ്യിൽ തന്നെ കശുവണ്ടി മുന്തിരിയും വറുത്തത് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കണേണ്. പിന്നെ ഞാൻ നമ്മുടെ പായസത്തിൽ നെയ്യ് ഇട്ടിട്ട് ഇളക്കിയിട്ടില്ല. അത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, നെയ്യ് ഇട്ടിട്ട് ഇങ്ങനെ ഇളക്കുമല്ല, അങ്ങനെ ചെയ്തിട്ടില്ല. കാരണം നമ്മൾ പരിപ്പ് വറുത്തതേ നല്ല നെയ്യിട്ടിട്ട് തന്നെയാണ്, കുറേ നെയ്യിട്ടിട്ടാണ് വറുത്തത്. പിന്നെ ഇപ്പോഴും ഈ ഒരു അണ്ടിപ്പരിപ്പ് മുന്തിരിയും നെയ്യിൽ കൂടുതൽ നെയ്യിട്ട് വറുത്തിട്ട് തന്നെയാണ് ഇട്ടേക്കണത്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് നെയ്യ് ഇതിനകത്ത് വരുമല്ലോ എന്ന് ഓർത്തിട്ട് ഇടയ്ക്ക് ഞാൻ ഇങ്ങനെ നമ്മൾ പായസം ഇളക്കണ സമയത്ത് ഇടയ്ക്ക് നെയ്യിട്ട് ഇളക്കിയിട്ടില്ല. കാരണം ഒരുപാട് നെയ്യാകുമ്പോൾ ഭയങ്കരമായിട്ട് മടുക്കുമല്ലോ. അങ്ങനെ ഈ രണ്ട് തവണയിട്ട് നെയ്യ് നമ്മൾ ഇതിനകത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ പൊടിച്ച് വെച്ച ഈ സംഭവം കൂടി അതിനകത്തേക്ക് ഇട്ട്. പിന്നെ നമ്മൾ ഈ ഡേറ്റ്സ് അരച്ചപ്പോഴത്തേക്കും അതിനകത്ത് നിറയെ പൊടി ഉണ്ടായിരുന്നു ഇതിൻ്റെ. അപ്പോൾ അതും കൂടി നേരത്തെ തന്നെ ആ ഒരു ഫ്ലേവർ ഇതിനുണ്ട്, അതുകൊണ്ട് അത് മൊത്തത്തിൽ ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ. അപ്പം നമ്മൾ ഈ ഫ്ലേവറിനുള്ള സംഭവങ്ങൾ ഒരുവിധം ചൂടാറിയതിന് ശേഷം വേണം ഇടാനായിട്ട്. ഫ്ലെയിം ഓൺ ചെയ്ത് വെക്കുന്ന സമയത്ത് തന്നെ ഇടരുത്, കാരണം അപ്പോൾ ആ ഫ്ലേവർ ആ ആവിയിൽ കുറേ പോകും. അപ്പോൾ ഒന്ന് ചൂടിരുന്നിട്ട് ഫ്ലേവറിൻ്റെ ആ പൊടികൾ ഇടുന്നതാണ് ഏറ്റവും നല്ലത്. ഇപ്പം ഞാൻ അങ്ങനെയാണ് ഏകദേശം ചൂടൊന്ന് ഇത്തിരി ഇരുന്നിട്ടാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ അത് കഴിഞ്ഞ് ആവി വെള്ളം വീഴാതിരിക്കാനായിട്ട് നെറ്റ് വെച്ചിട്ട് അത് മൂടി വെച്ചിട്ടുണ്ട്, നെറ്റിൻ്റെ ലിഡ് വെച്ചിട്ട്. ഇനിയിപ്പോൾ നമ്മളുടെ വലിയൊരു പണി കഴിഞ്ഞ് ഇനി പായസം സാവധാനം ആറി അത് തിക്കായിട്ട് വന്നോളും. അപ്പോൾ നമ്മൾ ഇനി നമ്മുടെ പച്ചക്കറികൾ ബാക്കി ഇന്ന് വെക്കാനുള്ളത് ഒരു തോരനും മെഴുക്കുരട്ടിയാണ്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളാണ് ഈ ചെയ്യണത്. അപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ കറികൾ വെച്ച് വെച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ കഴിക്കുന്നതിന് ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ മുൻപ് അതൊന്നെടുത്ത് ഫ്രിഡ്ജിൽ നിന്ന് പുറത്ത് വെച്ചിട്ട് തണുപ്പ് മാറുമ്പോൾ അങ്ങോട്ട് വിളമ്പും, ചൂടാക്കുകയൊന്നുമില്ല കേട്ടോ.
ചൂടാക്കിയാൽ അതിൻ്റെ ഒരു രുചി മാറണ പോലെയാണ് എനിക്ക് സാധാരണ തോന്നുന്നത്. പച്ചക്കറികളിങ്ങനെ ചൂടാക്കി എടുക്കുമ്പോൾ രുചി മാറണ പോലെ തോന്നുന്നു. അതുകൊണ്ട് ചൂടാക്കാറില്ല. അപ്പോൾ ആവശ്യത്തിന് പുറത്തെടുത്ത് വെച്ചിട്ട് അതുകൊണ്ട് വിളമ്പി തീർക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ ഇന്നത്തെ പരിപാടി. അപ്പോൾ ഏതായാലും ഈ രണ്ട് പച്ചക്കറിയാണ് ഇന്നിപ്പോൾ എനിക്ക് വെക്കാനുള്ളത്. പിന്നെ ഒരു സാധനമുള്ളത് കട്ടിപ്പരിപ്പ് വെക്കണം. അപ്പോൾ കട്ടിപ്പരിപ്പ് ചെറിന് വേണ്ടിയിട്ട് ചെറുവയറ്റും പരിപ്പ് അര കിലോ മേടിച്ചതിനകത്തുനിന്ന് ഒരു അരക്കപ്പോളെടുത്ത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കി ഇതാണ് പായസം വെച്ചത്. അപ്പോൾ ഇത്തവണ പായസം വെച്ചപ്പോഴേ റയൻ പറഞ്ഞ്, മമ്മി കൂടുതൽ പായസം വെക്കരുത്, പിറ്റേ ദിവസത്തേക്കും കഴിക്കാൻ വേണ്ടിയിട്ട് വെക്കരുത്, അന്ന് കഴിച്ച് തീർക്കണം, അതാണ് നല്ലത് എന്നൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിലും പായസമൊക്കെ ബാക്കി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ചെറുപയറ്റും പരിപ്പ് ആ കൂട്ടത്തിൽ നിന്ന് കുറച്ചെടുത്ത് മാറ്റിയത്. അപ്പോൾ അത്രയും കുറവല്ലേ പായസം ഉണ്ടാവുകയുള്ളൂ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഈ രണ്ട് കറികൾ കഴിഞ്ഞിട്ട് ഇനി ആ ഒരു കട്ടിപ്പരിപ്പും കൂടി ചെയ്ത് കഴിഞ്ഞാൽ ഇന്നത്തെ ഓണക്കറികളുടെ കാര്യങ്ങളെല്ലാം സെറ്റാകും കേട്ടോ. അപ്പം ഞാൻ ഈ കറി ഈ ഇത് എന്താണ് ക്യാബേജ് തോരന് വേണ്ടിയിട്ട് ഒന്ന് താളിച്ചിട്ടുണ്ട്. പക്ഷേ പയർ മെഴുക്ക് പുരട്ടിക്ക് വേണ്ടി താളിച്ചിടണില്ല, പച്ചമുളക് ഇട്ടാണ് ഞാൻ വേവിച്ചേക്കണത് കേട്ടോ. സവാളയും ചെറിയ ഉള്ളിയും പച്ചമുളകും എല്ലാം കൂടി ഇട്ടിട്ട് ഞാൻ അച്ചിങ്ങ വേവിച്ചിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് പരിപാടി തീർക്കണേണ് കേട്ടോ. വറ്റൽ മുളക്, ചതച്ച മുളക് ഒന്നും അതിനകത്ത് ചേർത്തിട്ടില്ല, വെറുതെ പച്ചമുളക് മാത്രം ഇട്ടിട്ടാണ് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കിയേക്കണത്. നല്ല ടേസ്റ്റായിരുന്നത്. അപ്പോൾ ഇത്രയും ഉണ്ടായിരുന്നുള്ളൂ. ഈ ഈ ഈ ഒരു രണ്ട് കാര്യം കഴിഞ്ഞാൽ ഇനി നമ്മളുടെ മറ്റേ കട്ടിപ്പരിപ്പ് ഉണ്ടാക്കണം. അപ്പോൾ ഞാൻ ഏതായാലും പായസം വെന്തിറങ്ങിയ സ്ഥിതിക്ക് പപ്പയുടെ അടുത്ത് ഞാൻ ചോദിച്ചു, പപ്പ വെയിറ്റ് ചെയ്ത് നിൽക്കണേണ് പായസം കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ പറഞ്ഞു പായസം കൊടുക്കട്ടെ എന്ന് ചോദിച്ചത്, ആ പായസം താന്ന് പറഞ്ഞു. ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പായസമൊക്കെ കുടിക്കണത്. അത് ഓണത്തിൻ്റെ സമയത്ത് നമ്മൾ ഇലയിൽ വിളമ്പുന്നതിന് മുമ്പ് തന്നെ പപ്പ പപ്പ കഴിക്കും. പപ്പക്ക് അത് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ വെന്തിറങ്ങുമ്പോൾ തന്നെ കഴിക്കണത് കേട്ടോ. അപ്പോൾ ഇവിടെ കുട്ടികളാ ഞാനാ ഒന്നും അങ്ങനെ കഴിക്കില്ല കേട്ടോ, പപ്പ മാത്രമേ കഴിക്കുള്ളൂ. അങ്ങനെ പപ്പക്ക് ഇതേ പായസമൊക്കെ കൊടുത്തിട്ട് ഇനി പപ്പനോട് അഭിപ്രായം ചോദിക്കാൻ പോണേണ് കേട്ടോ ഞാൻ. അപ്പോൾ പപ്പയുടെ അടുത്ത് അഭിപ്രായം ചോദിക്കുന്ന സമയത്തേ ഇവിടെ പാട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, ഞാനത് ഓർത്തില്ല. ഇപ്പോൾ എഡിറ്റ് ചെയ്യണ സമയത്താണ് പാട്ടാണ് മുമ്പിൽ നിൽക്കണത്. അപ്പോൾ പാട്ട് മ്യൂട്ട് ചെയ്യാതെ നിവർത്തിയില്ല, അതുകൊണ്ട് ഞാൻ മ്യൂട്ട് ചെയ്തതാണ്. അപ്പോൾ പപ്പക്ക് പായസം ഭയങ്കര ഇഷ്ടപ്പെട്ട അടിപൊളി എന്നാണ് പപ്പ പറഞ്ഞത്. അത് എന്ത് തന്നെ കൊടുത്തു കഴിഞ്ഞാലും നല്ലതാണ്, ഒരിക്കലും ഒരു മോശം ഒരിക്കലും പറയാറില്ല. പക്ഷേ പായസം അടിപൊളിയാണ്, ഞാൻ കഴിക്കുമ്പോൾ എനിക്കറിയാമല്ലോ നല്ലതാ ചീത്തയെന്ന് എനിക്ക് മനസ്സിലാവും, പായസം അടിപൊളിയാണ്. അപ്പോൾ നമ്മുടെ റോജർ വന്നിട്ട് അടുത്ത പായസം വെക്കാനുള്ള പരിപാടിയിൽ കടന്നേക്കണേണ്. റോജർ ഇതേ അടയൊക്കെ എടുത്തിട്ട് കുതിർക്കാൻ വെച്ചേക്കണേണ്. അപ്പോൾ പാലട അവൻ വെക്കാമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം അങ്ങനെ ഞാൻ പറഞ്ഞ അധികം വെക്കല്ലേ, കാരണം ഇവിടെ ആരും അങ്ങനെ കഴിക്കൂല പാലട. മറ്റേ ശർക്കര പായസം എല്ലാവരും കഴിക്കും, പക്ഷേ പാലട ഇവിടെ അങ്ങനെ അധികം ആരും കഴിക്കൂല. അതുകൊണ്ട് ഒരാൾക്ക് കഴിക്കാവുന്ന രീതിക്ക് ഒരു ബൗളിലും മാത്രം ഉണ്ടാക്കിയാൽ മതി എന്ന് പറഞ്ഞ് ഒരു പാക്കറ്റ് പാല് കൊടുത്ത്. പക്ഷേ സംഭവം പാലെല്ലാം തിളച്ച് തൂവി കുക്കറിൽ നിന്ന് പുറത്തേക്ക് വന്നു. അപ്പോൾ ഇവനിങ്ങനെ കുക്കറിൽ അടച്ചു വെച്ചിട്ട് ഇവന് പല തവണ ഇവൻ ആ പായസം ഉണ്ടാക്കിയിട്ടുണ്ട്. അതായത് ബാംഗ്ലൂർ ഉണ്ടാക്കി ഫ്രണ്ട്സിന് പല തവണ കൊടുത്ത് ഇവിടെ വെച്ച് ഞങ്ങൾക്ക് എനിക്കും റിച്ചാർഡിന് ഒരു പ്രാവശ്യം ഉണ്ടാക്കി തന്നിട്ടുണ്ടായിരുന്നു ഒരു രണ്ട് മൂന്ന് മാസത്തിന് മുൻപ്. അതും നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ ഞങ്ങൾ കഴിച്ചിട്ടുണ്ടായിരുന്നു ഇവൻ ഉണ്ടാക്കി തന്നത്. അപ്പോൾ അതുകൊണ്ട് ഇവൻ പറഞ്ഞു ഞാൻ തന്നെ ഉണ്ടാക്കിക്കോളാം. പക്ഷേ ഇത്തവണ പാലെല്ലാം തിളച്ച് തൂവി കുക്കറിൽ നിന്ന് പുറത്തേക്കൊക്കെ പോയി. എങ്കിലും അവനൊരു കണക്കിന് പായസം ഉണ്ടാക്കി എടുത്തിട്ട്. അപ്പോൾ ഇത്രയും മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. ഇത് എല്ലാവർക്കും ഒരു ഇത്തിരി ഇത്തിരി കഴിക്കാൻ വേണ്ടി മാത്രം. പക്ഷേ ആരും തന്നെ അങ്ങനെ കഴിക്കൂല പാലട, ആർക്കും അത്ര ഇഷ്ടമല്ല. അങ്ങനെ അത് അത്രയും ഉണ്ടാക്കി വെച്ചിട്ട് അവൻ പോയി. ഇനി എൻ്റെ അടുത്ത പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പരിപ്പ് വേവിച്ചെടുത്തിട്ടുണ്ട് നമ്മൾ, ചെറുപയറ്റും പരിപ്പില്ലേ, വെറുതെ ഉപ്പിട്ട് വേവിച്ചിട്ട് അതിൻ്റെ അകത്തേക്ക് നെയ്യിലാണ് കേട്ടോ താളിച്ചത്. അത് കണ്ടില്ല, വീഡിയോ എടുത്തിട്ടുണ്ട്. അതിൽ ആ നെയ്യിൽ, നെയ്യാണ് ഇതിൻ്റെ ആ ഒരു ഹൈലൈറ്റ് ടേസ്റ്റ് വരുന്നത്. അപ്പം നെയ്യിൽ താളിച്ചിട്ട് ഇത്തിരി ചെറിയ ഉള്ളിയും വറ്റൽമുളകും ഇത് വേപ്പിലയും കൂടി, നല്ല ടേസ്റ്റാണ് ഈ സംഭവം. ഇതിനകത്ത് തേങ്ങ അരപ്പിട്ടാൽ പോയതാണെന്ന് ഞങ്ങൾക്ക് തോന്നാറുണ്ട്. അപ്പോൾ തേങ്ങ അരപ്പിട്ടിട്ടില്ല, ചുമ്മാ അത്. ഇനിയൊരു പപ്പടം വറുക്കലും കൂടിയുള്ളു, വേറെ കാര്യങ്ങളൊന്നുമില്ല. അപ്പം ഞാനൊന്ന് പോയിട്ട് കുളിച്ച് ഒരു സെറ്റ് മുണ്ട് ഉടുത്ത് വന്നതാണ് കേട്ടോ. എനി എൻ്റെ കയ്യിൽ കുറേ സെറ്റ് മുണ്ടുണ്ട്. ഓരോ തവണ മേടിക്കണ സെറ്റ് മുണ്ട് ഫ്രഷായിട്ടാണ് ഇരിക്കണത്. അപ്പോൾ അതിനകത്തുനിന്ന് അത്യാവശ്യം പാകമായൊരു ബ്ലൗസുള്ള സെറ്റ് മുണ്ട് പച്ചയായിരുന്നു. അതുകൊണ്ട് ഞാൻ അതെടുത്ത് കൊടുത്തെന്ന് മാത്രം. റെഡ്, ഗ്രേ, ബ്ലാക്ക് അങ്ങനെ പല സെറ്റ് മുണ്ടുകളും എൻ്റെ കയ്യിൽ ഫ്രഷായിട്ടിരിക്കണേനല്ല. അതായത് ഒരു തവണ ഉടുത്ത് മടക്കി വെച്ചാൽ പിന്നെ ഉടുക്കാറില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കിപ്പോഴായിട്ട് ഈ സെറ്റ് മുണ്ടും സെറ്റ് സാരിയൊന്നും മേടിക്കാൻ എനിക്ക് ഒട്ടും താല്പര്യമില്ല. ഞാനതുകൊണ്ട് മേടിച്ചില്ല. കഴിഞ്ഞതിൻ്റെ മുന്നത്തെ കൊല്ലം ആണ് ലാസ്റ്റായിട്ട് ഞാനൊരു സെറ്റ് മുണ്ട് പുതിയത് നമ്മൾ ഡിസൈൻ ചെയ്യിച്ചത്. സെറ്റ് മുണ്ടും അതുപോലെ തന്നെ അതിൻ്റെ ബ്ലൗസിൽ ഡിസൈനൊക്കെ ചെയ്ത് കസ്റ്റമൈസ് ചെയ്തൊക്കെ എടുത്തത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇതുവരെയും പുതിയതും പിന്നെ എനിക്ക് മേടിക്കാൻ തോന്നിയില്ല. ഇത് മേടിച്ചിട്ട് ഇതിങ്ങനെ പെട്ടിയിൽ പൂട്ടി വെച്ചേക്കണല്ലോ എന്ന് വിചാരിച്ച് ഞാൻ പിന്നെ ഇത്തവണയും മേടിച്ചില്ല. അപ്പം നമ്മളുടെ ഗ്യാസ് സ്റ്റൗവിന് നല്ല പണിയാണ് കിട്ടിയത് കേട്ടോ. ഈ പാലെല്ലാം തിളച്ച് പോയിട്ട് അതവിടെ കിടന്ന് കരിഞ്ഞ് പിടിച്ച് ആകെ നാശമായിട്ടുണ്ട്. പിന്നെ എൻ്റെ പരിപ്പ് ഞാൻ കുക്കറിൽ വേവിച്ചില്ല, ഇത് പെട്ടെന്ന് വേണ പരിപ്പല്ലേ എന്ന് വിചാരിച്ച് പുറത്ത് വെച്ചതും പല തവണയായിട്ട് അത് തിളച്ച് തൂവി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണായിരുന്നു. അതും കരിഞ്ഞ് പിടിച്ച് നാശം ചെയ്തുകൊണ്ട് എനിക്കതൊരു പണിയായിപ്പോയി. ശരിക്കും അങ്ങനത്തെ ഒരു പണി വരുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അങ്ങനെ ഞാൻ ഈ ഡ്രസ്സ് ഈ സാരി ഉടുത്തിട്ടുണ്ടെന്ന് അത് ക്ലീൻ ചെയ്യേണ്ടി വന്നു. കാരണം എനിക്കതങ്ങനെ ഇടാൻ പറ്റൂലല്ലോ, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്ത് മാറ്റണം. അങ്ങനെ ഞാൻ അത് ഒരുപാട് നേരം കൊണ്ടാണ് ക്ലീൻ ചെയ്തെടുത്തത് കേട്ടോ. കുറേ പണിയായിരുന്നു കരിഞ്ഞു പിടിച്ചതൊക്കെ പോകാനേ. അപ്പോൾ അത് അങ്ങനെ ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി എടുത്തിട്ട് പപ്പക്ക് ഞാൻ ഭക്ഷണം വിളമ്പണേണ്. കാരണം പപ്പ വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞ് വെള്ളിയാഴ്ച ദിവസമല്ലേ, പപ്പക്ക് പള്ളി പോകേണ്ട ദിവസമാണ്. പപ്പ പറഞ്ഞ് പെട്ടെന്ന് ഭക്ഷണം തന്നേക്ക്, അല്ലെങ്കിൽ കുർബാനയുടെ സമയം കഴിഞ്ഞ് പോകും എന്ന് പറഞ്ഞ്. അപ്പം ഞങ്ങളാരും തന്നെ ഒരുങ്ങിയിട്ടില്ല, കഴിക്കാനായിട്ട് റെഡിയായിട്ടില്ല. അപ്പോൾ ഏതായാലും പപ്പക്ക് തന്നെ ആദ്യം കൊടുത്തിട്ട് പപ്പ പോട്ടെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് സാവധാനം കഴിക്കാം എന്നുള്ള രീതിക്ക് ഞാൻ ദേ പപ്പക്ക് ചോറും കറികളൊക്കെ വിളമ്പി. ഒരു കറി വിളമ്പാൻ വിട്ടുപോയിട്ടുണ്ട് കേട്ടോ. എങ്കിലും ഊണ് കഴിച്ച് എഴുന്നേക്കണതിന് മുമ്പ് ഞാൻ അത് കണ്ടുപിടിച്ച് അങ്ങനെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ കറിയും വിളമ്പിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പപ്പ ഭയങ്കര ഹാപ്പി ആയിട്ടാണ് കേട്ടോ ഊണ് കഴിക്കണത്. കട്ടിപ്പരിപ്പൊക്കെ കഴിക്കാൻ പപ്പക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ല ടേസ്റ്റാണെന്ന് പറഞ്ഞിട്ടാണ് കഴിച്ചത്. എല്ലാ സാധനങ്ങളും സൂപ്പർ എന്ന് പറഞ്ഞിട്ടാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ.
ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പപ്പ എന്താണ് വേഗം കഴിക്കണത്?
പള്ളിയിൽ പോകാനുണ്ട്
ഇന്ന് വെള്ളിയാഴ്ച കുരിച്ചൻ്റെ ഇടയിൽ പോകണം അല്ലേ?
വെള്ളിയാഴ്ച.
പപ്പക്ക് പള്ളി മുടക്കിയിട്ടുള്ള പരിപാടിയൊന്നുമില്ല. അതുകൊണ്ട് ഞങ്ങളാരും കഴിച്ചിട്ടില്ല. പപ്പ ഒറ്റക്ക് കഴിക്കണേ. എന്നിട്ട് ഇപ്പം തന്നെ പപ്പ പോകും. അവിടെ റിച്ചാർഡൊക്കെ കിടന്ന് ഉറങ്ങണേ. അപ്പം എത്ര കറി ഉണ്ടെന്ന് എണ്ണിയാ? അതെണ്ണിയില്ലേ?
നാല് ആറ് എട്ട്.
എട്ട് രണ്ട് പത്ത്.
പത്ത് കറി, രണ്ട് ചാറല്ലേ, പിന്നെ മോരുണ്ട്.
ഉം, രണ്ട്. ഉം.
മോര് അത്ര ഇഷ്ടമല്ലല്ലേ,
ഉം, ഒരു വേണ്ട, പായസം കഴിക്കാനുള്ളതല്ലേ.
പായസം കഴിക്കാനുള്ളതാണ്. പക്ഷേ ഏറ്റവും അവസാനം മോര് ഇത്തിരി കുടിക്കുമ്പോൾ ഇല്ലേ ദഹനത്തിന് നല്ലതാണ്.
ഉം.
അതുകൊണ്ട് ഞാൻ ഇത്തിരി മോര് പച്ചമോരാക്കി വെച്ചിട്ടുണ്ട്.
ഉം, ഉം.
വേണമെന്നുണ്ടെങ്കിൽ ഏറ്റവും അവസാനം ഇല്ലേ കയ്യിൽ ഇത്തിരി എടുത്തിട്ടിട്ടില്ലേ കുടിക്കണം.
ഉം. ഉം.
അച്ചാർ വെച്ചില്ല കേട്ടോ നമ്മ, അച്ചാർ വേണ്ടല്ലേ?
അച്ചാറുണ്ട്.
അച്ചാറുണ്ട് ഇവിടെ, പക്ഷെ ഇവിടെ ആർക്കും വേണ്ട അത്രേ. അതെല്ലാം ഇവിടെ തന്നെ കൊണ്ടുവന്ന് ഞാൻ വെച്ചേക്കണേണ്. അതൊരിത്തിരി കഴിച്ചു, നമ്മളിതാരും അങ്ങനെ കഴിക്കൂല, അതുകൊണ്ട് വളരെ കുറച്ച് ഉണ്ടാക്കിയുള്ളൂ. റോജർ ഉണ്ടാക്കിയതാണ്. അപ്പോൾ റോജർ കുറച്ചധികം അവിടെ കുതിർത്ത്, ഞാൻ പറഞ്ഞ അത്രത്തെ അത്രയും ഉണ്ടാക്കണ്ട, ഒരു പാക്കറ്റ് പാലിനുള്ള ഉണ്ടാക്കിയാൽ മതി തുടങ്ങി. കാരണം ഇതാ കഴിക്കൂല, മധുരമല്ലേ, റിച്ചാർഡൊന്നും കഴിക്കുകയും കൂടിയില്ല. ശർക്കര പായസം ഇത് കഴിയുമ്പോൾ പറയണം, ഇട്ടുതരാം. നല്ല കറക്റ്റ് ഇലയൊന്നും ഒഴുകിപ്പോകാത്ത പരുവത്തിലെടുക്കണം, അതാണ് കറക്റ്റ്. ഇട്ടാൽ ഇലയൊന്നും ഒഴുകിപ്പോകരുത്. ഇപ്പം അത് കറക്റ്റ് പരുവമാണ്. ഇപ്പം കറിയും കൂടി ഉണ്ട് കേട്ടോ, മറന്നു പോയി വെക്കാനായിട്ടേ.
ഉം.
ഇത് എന്തെന്നാ സോയ, ഇതെന്തെന്നാ അതിനെ പറഞ്ഞത്, മസാലക്കറി കേട്ടാ, മസാലക്കറി കഴിച്ചോക്ക്.
പതിനൊന്നായി.
പതിനൊന്ന് കറിയായ. അപ്പം ഒന്ന് എണ്ണിക്കേ, മൂന്ന്,
രണ്ട് നാല് ആറ് എട്ട് ഒമ്പത് രണ്ട് പതിനൊന്ന്.
പതിനൊന്ന് കറിയായി. പതിനൊന്ന് പത്ത് കറിയും രണ്ട് ചാറും, ആ പിന്നെ മോരുണ്ട്, പിന്നെ രണ്ട് തരം പായസം.
രണ്ട് ചേർ. ഉം.
ഇനിയൊന്നും ഞാൻ മറന്നിട്ടില്ലല്ലോ. വെച്ചപ്പോൾ തന്നെ ഞാൻ പറഞ്ഞപ്പോഴേ എന്തെങ്കിലും മറന്നാന്നാ കറിയാന്ന്. മൂന്ന് പഴം എടുക്കണം.
ഉം.
എന്താ പഴുത്തിട്ടില്ലേ പഴം?
ആ അത്യാവശ്യം പഴുത്തിട്ടുണ്ട്, പഴുത്തിട്ടുണ്ട്, ഉള്ളിൽ പഴുത്തിട്ടുണ്ട്.
ഇല്ല ഇല്ല ഇല്ല, പഴുത്തിട്ടില്ല.
നമ്മളിതും കുട്ടിയിൽ നിന്ന് പുട്ടുന്നത്
അതാ പറഞ്ഞ പഴുത്തിട്ടില്ലെന്ന്.
പഴുത്തിട്ടില്ലെങ്കിലും ഇതേ കിട്ടുള്ളൂ. കിട്ടണതാ പപ്പ കൊണ്ടുവന്നത്.
ഇടിച്ച് പഴുപ്പിക്കാം നമുക്ക്.
ഇന്നലെ മേടിച്ചു കൊണ്ടുവന്ന് വെച്ചേക്കണേ. ഞാൻ ആ കവറ് തുറക്കാതെ തന്നെ ഇട്ട്, കാരണം ആ ബ്രൗൺ പേപ്പറിൻ്റെ അകത്തിരുന്ന് ചൂടാകട്ടെ എന്ന് വെച്ചിട്ട്.
സാമ്പാർ ഒഴിച്ചോ? അല്ല, പായസം.
ഇത് പാറ്റിയാൽ ആ ഇല പൊങ്ങുവേ.
നടുക്കോട്ടിട്ടാ.
പിന്നെ ഇതും ഇത്തിരി എടുക്കണം കേട്ടോ.
ഉം.
ഇത് ഇത്തിരി കയ്യിൽ വേണമെങ്കിൽ കുടിച്ചോ.
അത് അവസാനമാണ്, അത് അവസാനമാണ്.
ഉം, ഇല്ല. മതി.
പിന്നെ അത് വേണ്ടെന്നാണ് പറഞ്ഞത് എൻ്റെ പൊരുൾ. അതുകൊണ്ടാണ് ഞാനിത് അധികം ഉണ്ടാക്കാഞ്ഞത്.
ഉം, മതി
പോരത്
അത് പോരാ,
മതി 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 മതി.
ഹാഫ്, അല്ലെങ്കിൽ പിന്നെ പഴവും പുട്ടും ആ പഴവും പപ്പടവും മാത്രമേ ഉള്ളൂ.
ഇത്തിരിയും കൂടെ വേണം, അപ്പഴേ കറക്റ്റ് ആവുള്ളൂ. ആ, പപ്പടവും പഴം അത്രേ ഉള്ളൂ.
കൊതി വന്നേക്കണേ ഞാൻ തിന്നാനായിട്ട്. ഈശോ, റോജർ ഇങ്ങനെ വന്നാൽ ഉടനെ ഞാൻ ഇലയിടും. ഒരു പണി ചെയ്യാം, നമുക്ക് എല്ലാം കൂടി ഇട്ട് ഈ കറിയൊക്കെ വിളമ്പാൻ ടൈം എടുക്കുവേ.
ആ, ഞാൻ പായ
പായിട്. റോജറും റയനും. റിച്ചാർഡ് ഇവിടെ ഇരിക്കാനും പറ്റൂല, അവൻ്റെ കയ്യും കാലും വേദനയല്ലേ.
ഗോപി.
ഗോപി റിച്ചാർഡ് ശരീരം വേദനയാണ്.
കൊള്ളാം. പ്ലെയിൻ മറ്റേ എന്താണ് പ്ലെയിൻ കഴിക്കണേക്കാട്ടി നല്ലത് ഇങ്ങനെ കഴിക്കണം.
എന്താണ് ഇങ്ങനെയാണ്? ആ ഓക്കെ, thank you. അപ്പം ഇനി ഇലയിടൽ പരിപാടികളിലേക്ക് കടക്കാം. അങ്ങനെ അവിടെ പപ്പ കഴിച്ചുകൊണ്ട് ഇരിക്കണ സമയത്ത് തന്നെ ഞങ്ങളിവിടെ താഴത്തെ ഇലയിട്ട്, അപ്പം നാല് ഇലയിടുന്നത് ഒരെണ്ണം റൂബിക്കാണ് ഇപ്പം ഞാൻ കൊണ്ടുവന്ന് ഇട്ടത് കേട്ടാ. കാരണം ഇന്ന് വരെയും നമ്മൾ റൂബി ഇവിടെ ഉള്ളതുകൊണ്ട് താഴെ ഇരുന്ന് കഴിച്ചിട്ടില്ല, റൂബി ഇങ്ങനെ ഓടി നടക്കുമല്ല. പക്ഷേ ഇത്തവണ എനിക്ക് തോന്നി അവൾക്കും കൂടി ഒരു ഇലയിട്ടിട്ട് കൊടുക്കണം. കാരണം അവൾക്ക് ഏഴ് വയസ്സൊക്കെ ആയല്ല. അപ്പോൾ ഇത്തവണത്തെ ഓണത്തിന് അവളെയും കൂടി ഒന്ന് ചേർത്തിട്ട്, സാധാരണ നമ്മളിപ്പോൾ ഇവിടെ താഴെ ഇരുന്നിട്ട് മോമോസൊക്കെ കഴിക്കൂലേ, അപ്പോൾ അവൾക്ക് എന്തൊരു ഹാപ്പിയാണ്. അപ്പോൾ ആ ഒരു സന്തോഷം അവൾക്ക് ഈ ഓണത്തിന് കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാനങ്ങനെ അവൾക്ക് വേണ്ടിയിട്ടൊരു ഇലയിട്ട് അങ്ങനെ നമ്മൾ താഴെയൊക്കെ തുടച്ച് വൃത്തിയാക്കിയിട്ട് ഒരു പായും കൂടിയിട്ട് അതിൻ്റെ മീതെ ഞാൻ ന്യൂസ് പേപ്പർ ഇട്ടിട്ട് ഇല ഇടാന്നിട്ട് പായയിൽ ഇരിക്കാമെന്നാണ് ഞങ്ങൾ വിചാരിച്ചത്. പക്ഷേ അപ്പോൾ റയൻ പറഞ്ഞ് വേണ്ട മമ്മി, താഴെയൊക്കെ നല്ല തുടച്ചിട്ടേക്കണം, നമുക്ക് തറയിലിരിക്കാൻ കുഴപ്പമില്ല, ഇല നമുക്ക് പായയിൽ വെക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വെച്ചതാണ് കേട്ടോ. അങ്ങനെ ഞാൻ കറികളൊക്കെ വിളമ്പി തുടങ്ങിയപ്പോഴത്തേക്കും റോജർ കുളിച്ചിട്ടും വന്ന് അങ്ങനെ റോജറും വിളമ്പി തുടങ്ങി. റയന് വിളമ്പാൻ താല്പര്യമുണ്ടെങ്കിലും റൂബിനെ അവിടെ പിടിച്ച് നിർത്തിയേക്കണേണ്, അല്ലെങ്കിൽ റൂബി ഇങ്ങോട്ട് കയറി വരും. അപ്പോൾ അതുകൊണ്ട് റൂബിനെ തടഞ്ഞു വെച്ചേക്കണേണ് റയൻ. കാരണം നമ്മൾ കഴിക്കാൻ അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ റൂബിനെ തടഞ്ഞു വെക്കും. ഇതിപ്പോൾ ആരുമില്ലല്ലോ അവിടെ തടഞ്ഞു നിർത്താൻ. അപ്പോൾ അതുകൊണ്ട് അവനവിടെ തടഞ്ഞു വെച്ചേക്കണേണ് റൂബിനെ. അപ്പം നമ്മളങ്ങനെ അവളെ കെട്ടിയിട്ടിട്ടൊന്നും എടുക്കാൻ നമുക്ക് താല്പര്യമില്ല. കാരണം അത് ഒരു സംഘം നല്ലൊരു സമയത്ത് അവളെ കര അവളെ കരയൂലേ കിടന്നിട്ട്. അപ്പം അതുകൊണ്ട് അവളെ നമ്മളിങ്ങനെ നോക്കിയിരിക്കണേണ്, അവൾ ഇതിനകത്തേക്ക് കയറാതെ റയൻ നോക്കിയിരുന്നേച്ച്. അങ്ങനെ എല്ലാം വിളമ്പിയതിന് ശേഷം കഴിക്കാനിരുന്നപ്പോൾ പപ്പടം എടുത്ത് എടുക്കാൻ മറന്നു പോയിട്ട് അപ്പോൾ റയൻ്റെ അടുത്ത് പറഞ്ഞ് പപ്പടം എടുത്ത് വെച്ചോ റയനെ, ഞാൻ മറന്നു പോയി എടുക്കാന്ന് പറഞ്ഞപ്പോൾ റയൻ പോയിട്ട് എടുത്തിട്ട് വന്നു. റൂബി കണ്ട മാറിയിരിക്കണേണ്, ഒരു സാധനം അവൾ കഴിച്ചില്ല കേട്ടോ. അവൾക്ക് അങ്ങനെയൊന്നും കഴിക്കാൻ പറ്റൂല, അവൾക്ക് ഇഷ്ടവുമല്ല. അങ്ങനെയെങ്കിലും അവൾ അവളുടെ ആ ഒരു ലെവലിലേക്ക് നമ്മൾ താഴേക്ക് വരുമ്പോൾ അവൾക്ക് ഭയങ്കര സന്തോഷമാണ് ഒന്നിച്ചിങ്ങനെ ഇരിക്കുമ്പോഴേ. അപ്പം അങ്ങനെ അവളും ഹാപ്പി ആയിരുന്നു കേട്ടോ. അപ്പം ഞാനില്ലേ ഈ ഓണസദ്യ എൻ്റെ അമ്മ ചെയ്യണ കണ്ടിട്ടാണ് ഞാൻ ചെയ്യണത്. കാരണം എൻ്റെ അമ്മ ഓണത്തിന് ഗംഭീര സദ്യയാണ് എപ്പോഴും ഉണ്ട്. എൻ്റെ ഓർമ്മ വെച്ച കാലം മുതൽ ഞാൻ കല്യാണം കഴിച്ച് പോരുന്നവരെ എൻ്റെ അമ്മ ഒരുപാട് കറികളും പായസമൊക്കെ വെച്ചിട്ട് ഇതുപോലെ ഇലയിട്ട് എല്ലാവരും താഴെ ഇരുന്നിട്ട് കഴിക്കും കേട്ടോ. പക്ഷേ വിവാഹം കഴിച്ച് പപ്പടെ വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും സംഭവം നേരെ മറിഞ്ഞ്. കാരണം അവിടെ ആരും പച്ചക്കറി കഴിക്കൂല, ആർക്കും പച്ചക്കറി വേണ്ട. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓണസദ്യ അവിടെ ഉണ്ടാക്കൂല, ഉണ്ടാക്കിയാൽ കളയേണ്ടി വരും. അങ്ങനെ ആരും ഓണസദ്യ ഉണ്ടാക്കി ഞാൻ കണ്ടിട്ടില്ല. ഓണം എന്നൊക്കെ പറയണത് സാധാരണ ദിവസം പോലെയാണ് പപ്പടെ വീട്ടിൽ. പിന്നെ മുറ്റത്ത് കുറേ പൂക്കളൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ പൂ ഒക്കെ പറിച്ചിട്ട് ഒരു കുഞ്ഞ് അത്തക്കളമൊക്കെ സെറ്റാക്കാറുണ്ട് കേട്ടോ. പുറത്തുനിന്നൊന്നും പൂവൊന്നും മേടിച്ച് തരുമൊന്നുമില്ല. മുറ്റത്തുള്ള പൂ, ഒരുപാട് പൂക്കളുണ്ടാവും മുറ്റത്ത്, അത് വെച്ചിട്ടൊരു അത്തക്കളമൊക്കെ റെഡിയാക്കാറുണ്ട്. അല്ലാതെ അങ്ങനെ ഒന്നും ഓണസദ്യയൊന്നും കഴിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ പപ്പയ്ക്ക് ഈ ഓണസദ്യ ശീലമില്ല. പക്ഷേ ഞങ്ങൾ തറവാട്ടിൽ നിന്ന് ഈ വീട്ടിലേക്ക് മാറിയതിന് ശേഷം പപ്പ നാട്ടിലുള്ള സമയത്തൊക്കെ ഓണസദ്യ ഉണ്ടാക്കി ഞാൻ കൊടുക്കാറുണ്ട്. കുട്ടികൾ ചെറുതായിരുന്നപ്പോൾ ഈ ഓണസദ്യ നമ്മൾ ഉണ്ടാക്കൂല, കാരണം കുട്ടികൾ ആരും കഴിക്കൂല. അപ്പോൾ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഞാൻ ബിരിയാണിയാണ് സാധാരണ ഓണത്തിന് ഉണ്ടാക്കുക കേട്ടോ, എപ്പോഴും അങ്ങനെയാണ്. പിന്നെ കുട്ടികൾ വലുതായി കഴിഞ്ഞപ്പോഴത്തേക്കും ഓണസദ്യ അവരും എൻജോയ് ചെയ്യാൻ തുടങ്ങി. ഇപ്പോൾ ഓണസദ്യ സ്ഥിരമായിട്ട് ഉണ്ടാക്കും. പിന്നെ അതെല്ലാം കഴിഞ്ഞ് റൂബി കുഞ്ഞിന് മുട്ട കൊടുത്ത് ചിക്കൻ കൊടുത്ത് അവളും ഹാപ്പി. റിച്ചാർഡ് കിടന്നുറങ്ങണേണ് കേട്ടോ. റിച്ചാർഡ് വെളുപ്പിനെ എഴുന്നേറ്റ് നടക്കാൻ പോയ ക്ഷീണം തീർക്കാൻ കിടന്നുറങ്ങണേണ്. അതുകൊണ്ട് അവനുള്ള കറിയും ചോറും ഒക്കെ വിളമ്പി ഞാൻ വെച്ച് അത് കഴിഞ്ഞിട്ട് എപ്പോഴോ അവൻ വന്ന് തിന്ന്. ഞാൻ കുറച്ചു നേരം കിടന്ന് ഉറങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു.
ആ ഏ എന്തേ അടിപൊളിയായിരുന്ന ചോറ് കറിയൊക്കെ അടുത്ത് തന്നെ വെച്ചിട്ടുണ്ട്. പായസം എടുത്തില്ലേടാ നീ?
ഞാൻ പായസം കഴിക്കത്തില്ല, ഷുഗറാ.
പായസം വേണ്ടേ? ഓ ആ, ഏതായാലും അത് കംപ്ലീറ്റ് ചെയ്ത്. എത്ര മണിയായിരുന്നു വിചാരിച്ചിരിക്കണത്? ജാക്സൺ പള്ളിയിൽ നിന്ന് വന്ന് എത്ര മണിയായി ജാക്സൺ?
അഞ്ച്.
അഞ്ച്. ആ, പപ്പ പള്ളിയിൽ പോയിട്ട് വന്നു ഇവിടെ. അപ്പോഴാണ് അവൻ തിന്നു കഴിയണത്.
അപ്പോൾ റിച്ചാർഡിൻ്റെ വെയിറ്റ് കുറക്കണതിൻ്റെ ഭാഗമായിട്ട് ഷുഗർ പൂർണ്ണമായിട്ട് ഒഴിവാക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം ഷുഗറാണ് നമുക്ക് പെട്ടെന്ന് തന്നെ വെയിറ്റ് കൂട്ടുന്നൊരു സാധനം. അപ്പോൾ അങ്ങനെ ഷുഗർ പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ പറഞ്ഞ സ്ഥിതിക്ക് ഇനി പായസം കഴിക്കാൻ താല്പര്യമില്ല പുള്ളിക്ക്. അധികം പായസമൊന്നും കഴിക്കണത് അത്ര വലിയ ഇഷ്ടമില്ല. റായനും റോജറും ഞാനും പപ്പയൊക്കെ നന്നായിട്ട് പായസം കഴിക്കോട്ടെ. പപ്പയാണ് ഭൂരിഭാഗം പായസവും കഴിച്ച് തീർക്കണ ആളുടെ. ഞങ്ങൾ അന്നേ ദിവസം കഴിക്കുള്ളൂ, പിറ്റേ ദിവസമൊന്നും കഴിക്കൂല. പക്ഷേ പപ്പ അത് തീരുന്നത് വരെയും പപ്പക്ക് എല്ലാ ദിവസവും പായസം കൊടുക്കാൻ അത്രയും സന്തോഷമാണ് കേട്ടോ. അപ്പോൾ അപ്പനെ പ്രതി പായസമെല്ലാം ഞാനെടുത്ത് അകത്ത് ഫ്രിഡ്ജിലെടുക്ക എടുത്ത് വെച്ചേട്ടാ. കറികളും ബാക്കിയുള്ളതൊക്കെ ഫ്രിഡ്ജിലൊക്കെ വെച്ച്. പിന്നെ എൻ്റെ ആഭരണം എടുത്തിട്ട് ഞാൻ നോക്കിയതാണ് കേട്ടോ, ഇത് കുറേ അധികം ഉണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് ഇവിടെ ഉള്ളതെന്നൊക്കെ ഒന്ന് ഞാനിങ്ങനെ നോക്കിയതാണ്. അപ്പോൾ ഇന്നിട്ട പച്ചമാല എടുത്ത് അതിനകത്തേക്ക് ഇട്ട് അതൊക്കെ മാറ്റി വെച്ച്. പിന്നെ ഇനി നമ്മുടെ സെറ്റ് മുണ്ട് ഇനി കഴുകിയിട്ട് വേണം വെക്കാനായിട്ട്. അതിൽ പായസമൊക്കെ പതിയെ വീണിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇനി സെറ്റ് മുണ്ടൊന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് വേണം വെക്കാൻ. അതവിടെ മാറ്റി ഞാൻ സോപ്പിട്ട് ആ വീണ സാധനം കഴുകി സോപ്പിട്ട് കളഞ്ഞിട്ടുണ്ട്, അല്ലെന്നുണ്ടെങ്കിൽ അത് ഉണങ്ങി പിടിക്കൂലേ. ഇനിയിപ്പോൾ അടുത്ത ദിവസം അത് സെറ്റ് മുണ്ട് കഴുകി വെക്കുമ്പോൾ ഞാൻ മറ്റേ സെറ്റ് മുണ്ടൊക്കെ കാണിച്ചു തരാം കേട്ടോ. എനിക്ക് നേരത്തെ ഞാൻ ഉടുത്ത സെറ്റ് മുണ്ടൊക്കെ കാണിച്ചു തരാം.
എടാ നീ ഒരു മിനിറ്റാണ് ഇട്ടത്.
ഒരു മിനിറ്റ് ആണ് ഏട്ടെ. ആ, ഒരു മിനിറ്റ്.
അപ്പം ഇത് റയൻ റോജറിന് ഇപ്പം മേടിച്ചു കൊടുത്തേക്കണേണ്. എല്ലാവരുടെയും ചോറ് തീറ്റി എല്ലാം കഴിഞ്ഞതിന് ശേഷം ഷവർമ്മ. ഇതൊക്കെ എങ്ങനെ കഴിക്കാൻ പറ്റും?
വയറിന് സ്പേസ് ഉണ്ട്, അതുകൊണ്ടല്ലേ കുറച്ച് ചോറ് കഴിച്ചത്.
അവൻ കഴിച്ചിട്ടുണ്ട്.
അപ്പോൾ ഇന്ന് നമ്മൾ ഡിന്നർ കഴിച്ചത് മീൻ കറി, മീൻ വറുത്തത്, കക്കിറച്ചി കൂട്ടിയിട്ടാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഓണസദ്യ രാത്രി എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇന്നത്തെ ഡിന്നർ പപ്പയും കഴിച്ചിട്ടില്ല, റിച്ചാർഡും കഴിച്ചിട്ടില്ല. റിച്ചാർഡ് കുറേ ലേറ്റായിട്ടായിരുന്നല്ല ലഞ്ച് കഴിച്ചത്, അതുകൊണ്ട് അവൻ കഴിച്ചില്ല. അപ്പോൾ ഡിന്നർ കഴിച്ച് കഴിഞ്ഞിട്ട് റോജറിന് ഷവർമ്മ കഴിക്കണമെന്നൊരു ആഗ്രഹം, അത് പറഞ്ഞ് കേട്ടതാ റയൻ അപ്പം തന്നെ ഓർഡർ ചെയ്ത് കൊടുത്തതാണ് ഷവർമ്മ. അങ്ങനെ റോജർ ഷവർമ്മ കഴിച്ച്. അപ്പോൾ റോജർ ഷവർമ്മ കഴിച്ചത് റിച്ചാർഡ് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ റിച്ചാർഡിൻ്റെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് റിച്ചാർഡ് പറഞ്ഞു, ഞാൻ അത് കൊള്ളാമല്ല, എന്ന് പിന്നെ ഞാൻ ഓർഡർ ചെയ്യാൻ പോണെന്ന് പറഞ്ഞ് കുറച്ച് മോമോസ് ഓർഡർ ചെയ്ത് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ ഏകദേശം മണി പത്ത് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ റൂബിക്കുഞ്ഞ് ഉറങ്ങണേണ്. അപ്പോൾ അവളെ എഴുന്നേപ്പിക്കട്ടല്ല എന്ന് വിചാരിച്ച് ഈ മോമോസും കൊണ്ട് ഇങ്ങോട്ട് വന്നതാണ്. കാരണം ഞാനിവിടുന്ന് അപ്പുറത്തോട്ട് മോമോസ് കഴിക്കാൻ പോയാൽ ഇവളും ചാടി വരുമല്ലോ, അതുകൊണ്ട് മോമോസ് ദേ ഇപ്പുറത്തേക്ക് കൊണ്ടുവന്നു.
അപ്പം അടുത്ത ആള്
എന്ന് ചീറ്റ് ഡേ ആവാന്ന് നമ്മുടെ ട്രെയിനി പറഞ്ഞു.
ആ ചീറ്റല്ലേ ഇന്ന്?
ചീറ്റ് ഡേ ഒന്നുമില്ല.
ചീറ്റിപ്പോയ ഡേ ആണെന്ന്.
എടുക്ക് ചീറ്റിപ്പോയടയാടാ,
ചീറ്റ് ഡേ എന്ന് പറഞ്ഞ സാധനം എനിക്കില്ല. എനിക്ക് ചീറ്റ് ഡേ എന്ന് പറഞ്ഞ സാധനം ഓഫർ വന്നപ്പോ മേടിച്ചാണ് സ്വിഗ്ഗിയിൽ.
ചീറ്റിപ്പോയടയാ.
സ്വിഗ്ഗി സ്വിഗ്ഗിയിൽ ഓഫർ വന്നാ എനിക്ക്.
സ്വിഗ്ഗി ഓഫർ വന്നപ്പോ
ആ, ചീറ്റ് ഡേ. നിന്റെ മുടി വെട്ടിട്ട് നമുക്ക് റോപ്പ് ഉണ്ടാക്കിയാലോ?
ഓൺലി സ്റ്റീം ഡേ.
ഓ മൂന്ന് സ്കീമുണ്ട് തന്നെ.
ആ ഇല്ലെങ്കിൽ അത് ninety nine ninety nine two hundred cross ആണല്ലോ.
റോപ്പ് ഉണ്ടാക്കാം. എന്നിട്ട് നമുക്ക് വിൽക്കാം ഷിപ്പില്.
ആ അങ്ങനെയൊക്കെ അങ്ങോട്ട് എഴുന്നേക്ക്.
ഇനി എനിക്ക് ഉറങ്ങണ്ട ഇന്ന്.
അയ്യോ എനിക്ക് ഉറങ്ങണം, ഉറക്കം വന്നിട്ട് വയ്യ.
നമുക്ക് വെളുക്കോളം ഇരുന്ന് സംസാരിക്കാം.
ദൈവമേ, പപ്പ ഇവിടെ നിന്ന് വയറ് നിറച്ച് കഴിച്ചിട്ട് പോയിട്ട് പള്ളിയിൽ പോയിട്ട് അവിടെ ചെന്ന് കുറേ ഫുഡ് അവിടെ നിന്നും കഴിച്ച്.
അവിടെ നിന്ന്
അവിടുന്ന് ഇന്ന് ഓണം ആയതുകൊണ്ട് അവിടെ ആരും തന്നെ വന്നിട്ടില്ല. പള്ളിയിൽ പെരുന്നാൾ തുടങ്ങണേണ് കുരിശിനിടയിൽ.
ഉം.
അപ്പം എന്താണ്, ഒരുപാട് ആളുകൾ നേർച്ച കൊണ്ടുവന്ന് അവിടെ പെട്ടിക്ക് ഇങ്ങനെ കൊണ്ടുവന്ന് ഇറക്കി. പക്ഷേ എന്താണ്, ഈ ഓണം ആയതുകൊണ്ട് ആളില്ല.
ഓ, ആരും കഴിക്കാനില്ല.
അപ്പം എല്ലാവരും കുറേ എടുത്ത് പോണേണ്. പപ്പ അധികം കഴിച്ചില്ലെങ്കിലും മറ്റേ എന്തെന്നാ സൺസ്ലാവേഴ്സ് എന്ന് പറയുന്ന ചേട്ടൻ,
ആ,
ആ സൻ
ആ പുള്ളി നിർബന്ധപൂർവ്വം കൊണ്ടുവന്ന് കഴിപ്പിച്ചെന്നേ.
നല്ല പേര്.
അതുകൊണ്ട് പപ്പ രാത്രി ചോറ് കഴിക്കാതെ ഒമ്പത് മണിക്കാള് കിടപ്പായി. ഹെവി ആയിട്ട് കഴിച്ചേക്കണേണെന്ന്.
ഒരു ഐ ടിക്കാരൻ തുടങ്ങിയ സാധനമാണ് ഇത്. I T പരിപാടി നിർത്തിയിട്ട്
എന്ത് മോമോസ്? ആ അത് തന്നെ, സ്റ്റാർട്ടപ്പാണ് എല്ലാവരും.
അതെ.
അത് ഹിറ്റായി.
ഇതെന്താ ഭംഗി നോക്കി.
എന്ത്? ആ
അപ്പൊ തിന്നുക തിന്നുക തിന്നുക.
What might be legal next year?
ദേ മണത്ത് മണത്ത് എണീറ്റത് കാണണോ?
ആ അതെ അതെ അതെ.
ദേ
അല്ല, ഇവിടെ ആരാ ഇവിടെ മദ്യം വിളമ്പിയേ? ഏ ഈ വീട്ടിൽ മദ്യത്തിന്റെ മണമോ കണ്ടോളല്ലേ?
ആ മുഖം ഞാൻ മാത്രമേ കണ്ടുള്ളൂ. ഇങ്ങനെ മോളിലത്തെ പല്ലാണോ?
പൊന്നോ, എന്താണപ്പാ മണം പിടിച്ചു വന്ന കുഞ്ഞി?
മോളിലത്തെ പല്ല്.
കൊച്ചാടെ വട്ടം വളഞ്ഞിരുന്ന് കഴിക്കണതേ.
കൊച്ചവിടെ ഇരി. രാവിലെ സദ്യ കൊടുത്തിട്ട് വേണ്ട ആൾക്ക്.
വേണ്ട, സദ്യ ഇഷ്ടപ്പെട്ടില്ല കൊച്ചിനെ.
ആൾക്ക് പുറത്തുനിന്നുള്ള ഭക്ഷണം മതി.
ആ കൊച്ചിന് മോമോസും മതിയെന്ന്. കുഞ്ഞാ മോമോസ്, ആ ആ ആ മോമോസ് വേണപ്പാ.
ഓ, ആ ചൊറിച്ചില്.
അതിന് ഛർദിക്കാനാ.
ആ,
ഓ ഛർദി.
കൊച്ചിന് ഫുഡ് കഴിക്കണ ഭയങ്കര ഇഷ്ടമാണ്. മറ്റേ പറഞ്ഞ പോലെ ഫുഡ് കഴിക്കാൻ പ്രിയമുള്ളവർക്ക്.
ആ അതെ. അപ്പം നമ്മുടെ റൂബി കുഞ്ഞ് എഴുന്നേറ്റ് വന്നെങ്കിൽ അവൾ കഴിച്ചൊന്നുമില്ല കേട്ടോ, ഒന്ന് മണത്തിട്ട് മാറി അവിടെ കിടന്ന്. അപ്പോൾ ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ തിരുവോണ ദിവസത്തെ വിശേഷങ്ങൾ. ഇനി നമ്മൾക്ക് നാളെ അടുത്തൊരു വീഡിയോ ഇട്ട് വീണ്ടും കാണാം. Thank you.